But this we want Tinsia and I in Sokanudula first and Kuku. Kuku wedding is Maluduna Walla Simas.
വ്യക്തമായില്ല, വ്യക്തമായില്ലേ?
Kuku sister Baluduni sele hrabu din dil adagur din se bale bahut dilodola.
ഇതെന്ത് ഭാഷ?
Arabadulo dini se haladi mai.
അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
അതിൽ കൂടെ സ്മൈലോടുകൂടി സകലോട് പലാക്കലോട്ട് കൊല്ലോട്ട് ടക ടക ടക
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അബലാടി ഇതിന് മുമ്പ് സ്ലോട്ട് ലെവൽ അസ്ലിക പോലെ. Okay, bye bye.
ഇനി ഇതിന്റെ അർത്ഥം കൂടെ പറഞ്ഞു താ.
ഇല്ല ഇല്ല ഇല്ല, സത്യ.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
അങ്ങനെ ഉണ്ടാക്കി പറയാം ലാംഗ്വേജ് പറ്റും. പിന്നെ ഇത്രയും ഫ്ലുവന്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കി പറയാൻ പറ്റും. അത് നിങ്ങൾ
ഭയങ്കരം തന്നെ.
ശരിക്കും നിങ്ങൾക്ക് അറിയില്ല? കളിയാക്കിയാണ് നിങ്ങളെ. യുകെയിൽ ഏതെല്ലാം കൺട്രി ആൾക്കാരുണ്ട്? സ്പാനിഷ് അറിയില്ലേ? സ്പാനിഷ് അറിയില്ലേ? കളിയാക്കി സത്യം പറയാം.
സ്പാനിഷ് ഇത് കേട്ടിട്ട് എനിക്ക് നാട്ടിലെ തുളു ലാംഗ്വേജ് ഓർമ്മ വന്നേ.
തുളു അതേത് രാജ്യം?
രാജ്യമില്ല, രാജ്യമില്ല, രാജ്യമില്ല.
നിങ്ങൾ ഒന്നിച്ചാണോ? Very good.